ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമ്മൾ ഇന്നലെ കോടീശ്വര യോഗമുണ്ടാവാൻ ഗുരുഗ്രഹത്തിനെ ആക്റ്റീവ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ ചൊവ്വാഗ്രഹത്തിനെ എങ്ങനെ നമ്മുടെ ലൈഫിൽ ശുഭമായി വെക്കണമെന്ന്. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മൂലാധാര ചക്രത്തെ സൂചിപ്പിക്കുന്നത് ചൊവ്വാഗ്രഹമാണെന്നുള്ളതും. ഈ ചൊവ്വാഗ്രഹം ബലഹീനമാകുമ്പോഴാണ് നമ്മൾക്ക് രോഗങ്ങൾ വരുന്നതും കടം കൂടുന്നതും നമുക്ക് മണ്ണ്, ഭൂമി, സ്വത്ത്, ആഭരണങ്ങൾ ഇവയൊന്നും സമ്പാദിക്കാൻ സാധിക്കാതെ വരുന്നതും. ഇനി അങ്ങനെയല്ല, നമ്മൾ സമ്പാദിച്ചാലും അത് നമ്മൾക്ക് നേരായ രീതിയിൽ ചെലവാകാതെ പോകുന്നതും ഒക്കെ. അപ്പോൾ ഇന്ന് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. നല്ല കർമ്മത്തോടു കൂടി ജനിക്കുന്ന മനുഷ്യൻ സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ഈ ഭൂമിയിൽ ജീവിക്കും. അങ്ങനെ ജീവിക്കണമെങ്കിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് വേണം. കാരണം മംഗളകാരകൻ എന്നും ചൊവ്വാഗ്രഹം അറിയപ്പെടുന്നു നമുക്കറിയാം. നമ്മളെപ്പോലെയുള്ള മനുഷ്യർ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ നമ്മുടെ മക്കളൊക്കെ ആയിട്ട് അടുത്ത തലമുറ സുഭിക്ഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചിന്ത. അങ്ങനെ ജീവിക്കണമെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഭദ്രതയുണ്ടാവണം. അതുകൊണ്ടാണ് പണ്ടുകാലം മുതലേ പണമാണ് ഏറ്റവും വലുത് എന്ന് മനുഷ്യൻ പറയുന്നതിൻ്റെ കാരണം. അതുമാത്രവുമല്ല, കടമില്ലാതെ രോഗമില്ലാതെ ജീവിക്കണം. പണവും വേണം, നമുക്ക് കടവും പാടില്ല, രോഗങ്ങളും ഉണ്ടാവാൻ പാടില്ല. എത്ര ശ്രമിച്ചിട്ടും നമ്മൾ ഈ പറയുന്നത് പോലെ നമുക്ക് ഉയരാൻ സാധിക്കാതെ വന്നാൽ അത് തീർച്ചയായിട്ടും കർമ്മദോഷമാണ്. ഒരു ഇരുപത്തിരണ്ട് വയസ്സിൽ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ പോലും നമുക്ക് വിവാഹം നടക്കാതെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കർമ്മദോഷം കൊണ്ട് തന്നെയാണ്. എത്ര പഠിച്ചിട്ടും അതിനൊത്തൊരു ജോലി ലഭിക്കാത്തതും എത്രമാത്രം നമ്മൾ സമ്പാദിച്ചാലും അതൊക്കെ വെറുതെ പാഴായി പോകുന്നതുമൊക്കെ കർമ്മദോഷം കൊണ്ട് തന്നെയാണ്. എത്ര പണമുണ്ടെങ്കിൽ പോലും നമുക്കത് നല്ല രീതിയിൽ കർമ്മദോഷം കാരണം വിനിയോഗിക്കാൻ സാധിക്കാതെ വരും. നമുക്കറിയാം, വീട് എന്ന് പറയുന്നത് മൺതത്വമാണ്. സ്വർണം, വെള്ളി, രത്നങ്ങൾ ഇതെല്ലാം മൺതത്വത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഇവയെല്ലാം നമുക്ക് ലഭിക്കുന്നതാണോ? ഭൂമിയിൽ നിന്നും. ഈ ഭൂമി ഏത് ഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൊവ്വാ ഗ്രഹവുമായിട്ടാണ് മൺതത്വം അല്ലെങ്കിൽ ഭൂമി ബന്ധപ്പെട്ടിരിക്കുന്നത്. ചൊവ്വ സുഭിക്ഷമായിരിക്കുന്നവർക്ക് ഇവയെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഒരുപാട് സ്വത്തുവകകളുള്ളവർ, ഒരുപാട് സ്വർണ്ണ ആഭരണങ്ങളുള്ളവരൊക്കെ അവരുടെ ജാതകത്തിൽ ചൊവ്വാഗ്രഹം വളരെയധികം നല്ല രീതിയിലായിരിക്കും നിൽക്കുന്നത്. അങ്ങനെയുള്ളവരുടെ സന്തതി പരമ്പരകളും നല്ല ഉയർന്ന രീതിയിൽ തന്നെ ജീവിക്കും. ശുഭ ചൊവ്വായും അശുഭ ചൊവ്വായുമുണ്ട്. ശുഭ ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു ശുക്രനുമായിട്ട് നോട്ടമുള്ള ചൊവ്വാഗ്രഹത്തെയാണ് നമ്മൾ ശുഭ ചൊവ്വ എന്ന് പറയുന്നത്. എന്നാൽ അശുഭ ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി, കേതു, രാഹു ഇവയുമായിട്ട് ചൊവ്വയ്ക്ക് ബന്ധമുണ്ടെങ്കിൽ അതാണ് അശുഭ ചൊവ്വ. അങ്ങനെ വരുമ്പോൾ അവിടെ ചൊവ്വ ബലഹീനമാകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന എന്താണ്? ഇതിൻ്റെ അശുഭ ചൊവ്വ തരുന്നതിൻ്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ, നമുക്ക് രോഗങ്ങൾ, ഒന്നുമില്ലാത്ത അവസ്ഥ, കടം കൂടും, ഇവയൊക്കെ സംഭവിക്കും. അതായത് മൺതത്വം നമ്മുടെ ശരീരത്തിൽ ആക്റ്റീവ് ആകില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെയും അത് ബാധിക്കും. അതായത് ശരീരത്തിൽ എവിടെയാണ് മൺതത്വം ആക്റ്റീവ് അല്ലെങ്കിൽ പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രക്തത്തെയാണ് ബാധിക്കുന്നത്. ഏതൊരു മനുഷ്യനിലാണോ കോപം, സങ്കടം ഇവയൊക്കെ ഒരു പരിധിയിൽ കൂടുതലുള്ളത്, അതേപോലെ തന്നെ ഈഗോ കോംപ്ലക്സ് ഉള്ളത്, ഞാനെന്ന ഭാവമുള്ളത്, ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉള്ളത്, അവർക്കൊക്കെ ചൊവ്വാഗ്രഹം ഡീആക്ടിവേറ്റ് ആയിരിക്കും. അവരുടെ ശരീരത്തിൽ മൺതത്വം ഡെഡായിരിക്കും. അതായത് മൺതത്വം എന്ന് പറയുന്നത് അവർക്ക് കാണില്ല. അങ്ങനെയുള്ളവർക്ക് രക്തത്തിൽ പ്രശ്നങ്ങൾ, രക്തദൂഷ്യമുണ്ടായിരിക്കും, രക്തക്കുറവുണ്ടായിരിക്കും, അനീമിക്കായിരിക്കും, വിളർച്ചയുണ്ടായിരിക്കും. അതേപോലെ തന്നെ അവർക്ക് വാതരോഗം, നമ്മുടെ ഇടുപ്പിന് കീഴോട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളവരായിരിക്കും. നമ്മുടെ കഴുത്തിന് കീഴോട്ട് മൺതത്വം എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഞരമ്പ്, തോള്, കാല് ഇതിനെയൊക്കെ നമുക്ക് മൺതത്വം ഡെഡാണെന്നുണ്ടെങ്കിൽ, ചൊവ്വാഗ്രഹം ആക്റ്റീവ് അല്ലെങ്കിൽ ഇവയൊക്കെയാണ് ബാധിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് കടമെന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അതായത് ഇന്ന് കടം മേടിക്കും, വീണ്ടും നാളെയും കടം മേടിക്കും. ഇവരിലൊക്കെ മൺതത്വം എന്ന് പറയുന്നത് ഡെഡായിരിക്കും. ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് അശുഭഗ്രഹങ്ങളുമായിട്ട് ദൃഷ്ടിയുമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, മൂലാധാര ചക്രമാണ് ചൊവ്വ എന്ന് പറയുന്നത്. ഈ ഒരു മൂലാധാര ചക്രത്തിൻ്റെ കളർ എന്ന് പറയുന്നത് പവിഴ ചുമപ്പാണ്. അതാണ് ശരിക്കും നമ്മുടെ ബ്ലഡിൻ്റെയൊക്കെ കളറ്. ഈ ചുമപ്പ് കലർന്ന എല്ലാം, നമ്മുടെ ബോഡിയിലുള്ള റെഡ് കളർ കലർന്നിട്ടുള്ള എല്ലാം സൂചിപ്പിക്കുന്നത് ചൊവ്വാഗ്രഹത്തെയാണ്. നമ്മളിൽ മൺതത്വം ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ല ചുമപ്പ് രക്തം, ആ കളറായിരിക്കും. ഇനി അശുഭഗ്രഹങ്ങളുമായിട്ട് നമ്മുടെ ചൊവ്വ പങ്കിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ചൊവ്വാഗ്രഹം മൺതത്വം നമ്മുടെ ബോഡിയിൽ ഡെഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിൻ്റെ കളർ എന്ന് പറയുന്നത് കറുപ്പും അതേപോലെ ചുമപ്പും കലർന്ന കളറായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? ശനി, കേതു, രാഹു എന്ന് പറയുന്നത് ഇരുൾ ഗ്രഹങ്ങളാണ്. ഈ ഇരുൾ ഗ്രഹങ്ങളുമായിട്ട് ചൊവ്വ ചേർന്ന് കഴിയുമ്പം നമുക്ക് നമ്മുടെ ബ്ലഡിൻ്റെ കളർ, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലഡ് കളറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ മൂലാധാര ചക്രം ആക്റ്റീവ് ആണോ, നിങ്ങളിൽ ചൊവ്വ ഡെഡ് ആണോ ഓപ്പൺ ആണോ എന്നുള്ളത്. അതിനാണ് ഞാനിത് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളവരിൽ കടം വളരെയധികം കൂടുതലായിരിക്കും. ഇടുപ്പിന് താഴെ രോഗമുള്ള, നമ്മുടെ ബോഡിയിൽ ഇടുപ്പിന് താഴെ രോഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മൂലാധാര ചക്രം അവിടെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, മൂലാധാര ചക്രം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തവരുടെ വിവാഹ ജീവിതം എന്ന് പറയുന്നതും വളരെയധികം പ്രശ്നമായിരിക്കും. ഇൻസെക്യൂർ ആയിരിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടാവില്ല.
കുട്ടികളുണ്ടാകുന്നത് അങ്ങനെയുള്ളവർ വളരെയധികം പ്രശ്നങ്ങൾ നേരിടും. മനോവിഷമം, അവർക്ക് എപ്പോഴും ഒരു മനോവിഷമമായിരിക്കും. അതൊക്കെയാണ് ഈ ഒരു മൂലാധാര ചക്രം ഡെഡ് ആണെങ്കിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ മൂലാധാര ചക്രത്തെ ശക്തിപ്പെടുത്തണം. അതായത് നമ്മുടെ ബോഡിയിൽ നമ്മൾ മൺതത്വത്തെ ആക്റ്റീവ് ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ സമ്പത്ത്, സ്വത്ത്, പൊന്ന്, പണം അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലോട്ട് വന്നു ചേരുകയുള്ളൂ. പൊന്ന്, പണം, അതേപോലെ തന്നെ സ്ത്രീകൾ, ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് ഇവയൊക്കെ ഏതൊരുവരിലാണോ സന്തോഷത്തോടു കൂടി നിലനിൽക്കുന്നത് അവനിൽ ഈ ഒരു മൂലാധാര ചക്രം ആക്റ്റീവാണെന്നാണ്. അതായത് പെണ്ണെന്നുദ്ദേശിക്കുന്നത് നല്ല ഭാര്യ, നല്ല ആരോഗ്യമുള്ളൊരു ഭാര്യ ആയിരിക്കണം, ഭർത്താവുമായിട്ട് സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കുന്നവളായിരിക്കണം. അങ്ങനെയുള്ളവരിലൊക്കെ ഈ ഒരു മൂലാധാര ചക്രം ആക്റ്റീവായിരിക്കും. എത്ര നമ്മൾ ദൈവ വഴിപാട് എത്ര ചെയ്തിട്ടും ഈ ഒരു മൂലാധാര ചക്രത്തെ നമുക്ക് ആക്റ്റീവാക്കി എടുക്കാനായിട്ട് സാധിക്കുകയില്ല. അതേപോലെ മൂലാധാര ചക്രം ആക്റ്റീവ് അല്ലാത്തവർക്കൊരിക്കലും നല്ല വാസനകൾ ഇഷ്ടമായിരിക്കില്ല. നല്ല വാസനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ചെരുപ്പ് മേടിക്കുമ്പം അതിൻ്റെ മണം ആസ്വദിക്കുക, ഒരു പുതിയ ബുക്ക് തുറക്കുമ്പോൾ അതിൻ്റെ മണം ആസ്വദിക്കുക, പെർഫ്യൂമിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടുക, പൂക്കളുടെ സ്മെല്ല് ഇഷ്ടപ്പെടുക, സാമ്പ്രാണിയുടെ സ്മെല്ല് ഇഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള വ്യക്തികളിലൊക്കെ മൂലാധാര ചക്രം ആക്റ്റീവായിരിക്കും. മൂലാധാര ചക്രം ആക്റ്റീവായെങ്കിലേ നമുക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക നില ഉയർത്താൻ സാധിക്കുകയുള്ളൂ. അവർക്ക് എന്തൊരു ഭക്ഷണം കിട്ടിയാലും അവർ ആസ്വദിച്ചു കഴിക്കും. അതിൻ്റെ സ്മെല്ല് അവർ വളരെയധികം ഇഷ്ടത്തോടു കൂടി അനുഭവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരിലൊക്കെ മൂലാധാര ചക്രം വളരെയധികം ആക്റ്റീവായിരിക്കും. അവർക്ക് ഈഗോ കോംപ്ലക്സുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ലക്ഷ്മി പൂജയാണ്. ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ശുക്രഭഗവാനെ ആക്റ്റീവായി നമുക്ക് ഫലം കിട്ടാൻ വാസനയുള്ള പുഷ്പങ്ങൾ നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നതിന് പിന്നിലെ കാരണം ഇത് തന്നെയാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് സ്വയം അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നല്ല കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് വളകളിട്ട് പെർഫ്യൂമൊക്കെ അടിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളിൽ മൂലാധാര ചക്രം വളരെയധികം ആക്റ്റീവായിരിക്കും. അങ്ങനെ മൂലാധാര ചക്രത്തെ നമ്മൾ ഈ രീതിയിൽ ആക്റ്റീവായിട്ടെടുക്കണം. എന്നാൽ മൂലാധാര ചക്രത്തെ ആക്റ്റീവാക്കുന്നതിന് പകരം ഈ ജവ്വാത്, പച്ചക്കർപ്പൂരം, അതേപോലെ തുളസി, നമ്മുടെ പനിക്കൂർക്ക, ഇതുപോലെയുള്ള മൂലികകളുടെ ഔഷധങ്ങളുടെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് സഹസ്രാരമായിരിക്കും ഓപ്പണായിരിക്കുക. അവർ ദൈവീകമായിട്ട് അടുപ്പമായിരിക്കും. നമുക്ക് ദൈവീകമായിട്ട് ഒരുപാട് അടുപ്പം, ആത്മീയ വഴിയിലോട്ടല്ല നമുക്ക് പോകേണ്ടെന്ന് ഇതിന് മുൻപ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ മൂലാധാര ചക്രം ഓപ്പണാക്കി കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അതാണ് ഓപ്പണാക്കി നമ്മൾ ജീവിക്കേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതായത് നമുക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മൂലാധാര ചക്രമാണ് നമ്മൾ ഓപ്പണാക്കി വെക്കേണ്ടത്. ഗണപതി ഭഗവാൻ, ദുർഗാദേവി, അതുപോലെ മുരുക ഭഗവാനൊക്കെ മൂലാധാര ചക്രവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
സോ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ മൂലാധാര ചക്രത്തെ ഓപ്പൺ ആക്കേണ്ടത്? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, ചെറിയ മൺകുടമുണ്ടല്ലോ, വളരെ ചെറുത്, അതുപോലെ നിങ്ങളുടെ വീട്ടിൽ എത്ര മുറികളുണ്ടോ ആ എണ്ണത്തിൽ വളരെ ചെറിയ മൺകുടങ്ങൾ എടുത്തിട്ട് അത് നിറയെ ചില്ലറയിട്ട് വെക്കുക. അത് ഒരിടത്ത് മാത്രം വെക്കരുത്, എല്ലാ റൂമിലും കിഴക്ക് ദിശയോ വടക്ക് ദിശയോ നോക്കി എല്ലാ റൂമിലും വെക്കുക. മൺകുടം എന്ന് പറയുന്നത് മൺതത്വമാണ്. അങ്ങനെ മൺകുടത്തിൽ ചില്ലറ നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ പതിയെ പതിയെ നമ്മുടെ വീട്ടിൽ നിലത്തത്വം ഉയർന്നുകൊണ്ടേയിരിക്കും. അത് എല്ലായിടത്തും ഒരുപോലെ നിൽക്കാനാണ് നമ്മൾ എല്ലാ മുറികളിലും പല സ്ഥലത്തായിട്ടിത് വെക്കാനായിട്ട് പറയുന്നത്. ധനലക്ഷ്മിയായിട്ട് തന്നെ അത് നമ്മുടെ വീട്ടിൽ നിലകൊള്ളും. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തോടു കൂടി, അതായത് മനസ്സ് നിറഞ്ഞ് തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊന്നും നമുക്ക് ഫലം കിട്ടില്ല. അതേപോലെ തന്നെ നല്ല ചുമന്ന പട്ട് തുണി തന്നെ എടുക്കണം. ഇവിടെ ഞാൻ ഇതിന് മുമ്പ് പറയുമായിരുന്നു കോട്ടൺ ആണെങ്കിലും മതിയെന്ന്, പക്ഷേ ഇവിടെ അത് പാടില്ല, പട്ടു തുണി തന്നെ വേണം. കാരണം ശുഭ ചൊവ്വയുടെ ലക്ഷണം എന്ന് പറയുന്നത് ഗുരു ശുക്ര ചേർച്ചയാണ്. സോ പട്ടു തുണി എന്ന് പറയുമ്പോൾ അത് ചുമന്ന കളറാണ്, പട്ട് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ നമുക്കത് ഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ല ചുമന്ന കളറിലെ പട്ടു തുണി എടുത്തിട്ട് അതിൽ ബാങ്കിൽ പോയി ഒരു പുതിയ നോട്ട്, പത്ത് രൂപയുടെ ഒരു പത്ത് നോട്ട് മേടിക്കുക. അത് നമ്മൾ സ്വന്തമായിട്ട് മണത്തൊന്നും നോക്കരുത്, പുതിയ നോട്ടിന് നല്ല സ്മെല്ലായിരിക്കും. അത് കൊണ്ടുവന്ന് ഇപ്പോൾ പത്ത് നോട്ടില്ലെങ്കിലും ഒരു അഞ്ചെണ്ണമാണെങ്കിലും മതിയാകും. പത്ത് നോട്ട് പത്ത് രൂപയുടെ അഞ്ച് നോട്ട് അൻപത് അൻപത് രൂപ, പത്ത് രൂപയുടെ പത്ത് നോട്ട് നൂറ് രൂപ. നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് അത് എടുത്തിട്ട് അത് നന്നായിട്ട് ആ ഒരു റെഡ് കളറിൽ പൊതിഞ്ഞിട്ട് ഈ ഒരു മൺകുടത്തിനകത്ത് സൂക്ഷിച്ചു വെക്കുക. അതിനായിട്ട് വേറൊരു മൺകുടം എടുക്കണം, ആ മൺകുടത്തിൽ സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ മാവിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയുള്ള പെട്ടിയുണ്ടെങ്കിൽ അതിലാണെങ്കിലും സൂക്ഷിച്ചു വെക്കാം. കാരണം ശുക്രൻ്റെ ആധിക്യം വളരെയധികം കൂടുതലുള്ളതാണ് മാവെന്ന് പറയുന്നത്. മാ മാവിൻ്റെ തടി കൊണ്ടുള്ള പെട്ടിയിലും അത് വളരെയധികം കൂടുതലാണ്. സോ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്നിൽ സൂക്ഷിച്ചു വെക്കാം. അതേപോലെ സ്വർണ്ണാഭരണങ്ങൾ കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ സ്വർണം മേടിക്കുമ്പം കിട്ടുന്ന പിങ്ക് കളറിലെ പേപ്പറുണ്ടല്ലോ, അതേ കളറിലെ സിൽക്കിൻ്റെ ഒരു തുണി മേടിക്കുക, പട്ടു തുണി. അതിൽ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാത്ത ഒരു സ്വർണം അതിനകത്ത് വെച്ച് അതും പൊതിഞ്ഞ് ഈ മൺകുടത്തിൽ ഇതിൻ്റെ കൂടെ വെക്കുക. ഒപ്പം ജാതിക്ക, അതേപോലെ ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം ഇവയൊക്കെ അതിൻ്റെ പുറത്തുകൂടി ഇട്ടിട്ട് നിങ്ങൾ പൈസ വെക്കുന്ന ഡ്രോയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ സുരക്ഷിതമായിട്ടുള്ളിടത്ത് കൊണ്ട് സൂക്ഷിച്ച് വെക്കുക. ഇത് മൺതത്വം നമ്മുടെ വീട്ടിൽ ഉയരാനും എന്ത് വസ്തുക്കളാണോ ഈ മൺകുടത്തിൽ നമ്മൾ ഈ പട്ടു തുണിയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊക്കെ നമ്മുടെ വീട്ടിൽ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള പൈസയൊക്കെ ആ കൂട്ടത്തിൽ തന്നെ വീണ്ടും വീണ്ടും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മൂലാധാര ചക്രം നിങ്ങൾക്ക് ഉയരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുങ്കുമപ്പൂവ് റോസ് വാട്ടറിൽ വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് അത് ഡെയിലി നെറ്റിയിൽ തൊടുന്നത്, അതിന് നല്ലൊരു ചുമന്ന കളറ് കിട്ടും. നമ്മുടെ നെറ്റിയിൽ നമ്മൾ തൊടുന്നത് നമ്മുടെ മൂലാധാര ചക്രത്തെ ഓപ്പണാക്കും. നമ്മളിൽ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കിട്ടും. അതേപോലെ തന്നെ പാലിൽ, ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, കുങ്കുമപ്പൂവിട്ട് എല്ലാ ദിവസവും കുടിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. ജാതിക്ക എടുത്തിട്ട് അല്പം ജാതിക്കായും കൂടി പൊടി ചെയ്ത്, ഒരുപാട് ജാതിക്കാപ്പൊടി ഇടരുത്, ഒരല്പം ജാതിക്കാപ്പൊടിയും കൂടി ഇട്ട് കുടിക്കുന്നതും നമ്മുടെ മൂലാധാര ചക്രത്തെ ഓപ്പണാക്കി നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് വൃക്ഷാസനം, വജ്രാസനം, മുട്കടാസനം എന്നീ പറയുന്ന ആസനങ്ങളും നിങ്ങൾ ശീലിച്ചാൽ ഇതും നമ്മുടെ മൂലാധാര ചക്രത്തെ ഓപ്പണാക്കി തരുന്നതാണ്. അതിൻ്റെയൊക്കെ പിക്ചർ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് പാലിക്കാൻ ശ്രമിച്ചു നോക്കൂ. നൂറിൽ നൂറ് ശതമാനം ഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നലെ ഞാൻ ഗുരുഗ്രഹത്തിനെ ആക്റ്റീവ് ചെയ്യുന്നത് പറഞ്ഞു. ഇന്ന് ചൊവ്വാഗ്രഹത്തിനെ ആക്റ്റീവ് ചെയ്ത് മൂലാധാര ചക്രത്തെ ഉയർത്തി കടത്തെ ഇല്ലാതാക്കി സമ്പത്തിനെ ഉയർത്തുന്ന വഴിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി പോകെ പോകെ നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ച് ഓരോ ഗ്രഹത്തെയും എങ്ങനെ ഉയർത്തണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. എല്ലാവർക്കും ഇന്ന് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.